ം തൊണ്ണൂറ്റിയേഴ് സൂറത്തുൽ നിർണയം മക്കയിൽ അവതരിച്ചത് മദീനയിൽ അവതരിച്ചതാണെന്നും പറയപ്പെട്ടിരിക്കുന്നു വചനങ്ങൾ അഞ്ച് പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ നാമത്തിൽ നിശ്ചയമായും നാം ഇതിനെ അഥവാ ഖുർആാനെ ലൈലത്തുൽ കദറിൽ അഥവാ നിർണയത്തിന്റെ രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്നാൽ എന്താണെന്ന് നിനക്ക് എന്തറിയാം ലൈലത്തുൽ കതിർ ആയിരം മാസത്തെക്കാൾ ഉത്തമമാകുന്നു തനസ് ഉൽമ മലക്കുകളും റോും അഥവാ ആത്മാവും അവരുടെ റബ്ബിന്റെ ഉത്തരവ് പ്രകാരം അതിൽ ഇറങ്ങി വരുന്നു എല്ലാ കാര്യത്തെ സംബന്ധിച്ചും സമാധാന ശാന്തിയത്രേ അത് പ്രഭാതോദയം വരേക്കുമുണ്ടായിരിക്കും ഫദുർ എന്ന വാക്കിന് നിർണയിക്കുക കണക്കാക്കുക എന്നിങ്ങനെയും നിലപാട് ബഹുമാനം എന്നിങ്ങനെയും അർത്ഥമുള്ളതുകൊണ്ട് ലൈലത്തുൽ ഖദർ എന്ന വാക്കിന് നിർണയത്തിന്റെ രാത്രി എന്നും ബഹുമാനത്തിന്റെ രാത്രി എന്നും വിവർത്തനം നൽകാം രണ്ടായാലും അത് ആ പ്രത്യേക രാത്രിയുടെ പേരാകുന്നു സൂറത്തു ദുഹാനിൽ ഇതേ രാത്രിയെക്കുറിച്ച് ഫിഹ യുഫ്രഖു കുല്ലു അമ്രിൻ ഹക്കിയും യുക്തിമത്തായ എല്ലാ കാര്യവും അതിൽ വേർതിരിച്ച് വിവരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു ഇവിടെ നാലാം വചനത്തിൽ റബ്ബിന്റെ ഉത്തരവ് പ്രകാരം എല്ലാ കാര്യത്തെ സംബന്ധിച്ചും അന്ന് മലക്കുകളും റൂഹും ഇറങ്ങി വരുമെന്നും പറഞ്ഞിരിക്കുന്നു ആകെയാൽ ആ രാത്രി ഭൂമിയിലെ കാര്യങ്ങൾ പലതും നിർണയിച്ച് വ്യവസ്ഥ ചെയ്യപ്പെടുന്ന ഒരു പ്രത്യേക ദിവസമാണെന്ന് മനസ്സിലാക്കാം സൂറത്തു ദുഹാനിൽ ഈ രാത്രിയെപ്പറ്റി ലൈലത്തുൽ മുബാറക്ക അനുഗ്രഹീതമായ ഒരു രാത്രി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു ഇവിടെയാകട്ടെ അതിന്റെ പല മാഹാത്മ്യങ്ങളും എടുത്തുപറഞ്ഞു പ്രശംസിക്കുകയും ചെയ്തിരിക്കുന്നു അപ്പോൾ അത് നിർണയത്തിന്റെയും ബഹുമാനത്തിന്റെയും രാത്രിയാണെന്ന് വ്യക്തമാകുന്നു പ്രസ്തുത രാത്രിയെപ്പറ്റി ഒന്നാം വചനത്തിൽ അള്ളാഹു പ്രസ്താവിച്ചത് ഒർആാൻ അവതരിപ്പിച്ചത് ആ രാത്രിയിലാണ് എന്നത്രേ ലോകവസാനം വരെ മാനവലോകത്തിന്റെ ഐഹികവും ആരത്രികവുമായ സകല നന്മകൾക്കും നിദാനമാകുന്ന ആ ദിവ്യ ഗ്രന്ഥത്തിന്റെ അവതരണം ഉണ്ടായ രാവ് നിശ്ചയമായും ഒരു മഹത്തായ രാവാണെന്ന് പറയേണ്ടതില്ല ആ ഗ്രന്ഥത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും അത് നിഷേധിക്കുവാൻ വയ്യ ഈ രാവ് റമദാൻ മാസത്തിലാണെന്ന് പരക്കെ അറിയപ്പെട്ടതും സൂറത്ത് അൽബക്കറ നൂറ്റി എൺപത്തി അഞ്ചിൽ നിന്ന് മനസ്സിലാക്കാവുന്നതുമാണ് റമദാൻ മാസത്തിലാണ് ഖുർആാൻ അവതരിച്ചതെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് അനുഗ്രഹീതമായ ഒരു രാത്രിയിലാണെന്ന് സൂറത്ത് ദുഹാനിലും ലൈലത്തുൽ ഖതറിലാണെന്ന് ഇവിടെയും പറയുന്നു അപ്പോൾ ലൈലത്തുൽ ഖദർ റമദാൻ മാസത്തിലാണെന്നും അതുതന്നെയാണ് അനുഗ്രഹീത രാവെന്നും സ്പഷ്ടമാണല്ലോ എന്നാൽ ഖുർആാന്റെ അവതരണം പൂർത്തിയായത് ഇരുപത്തിമൂന്ന് കൊല്ലക്കാലം കൊണ്ടാണെന്നിരിക്കെ ഈ രാത്രിയിൽ അല്ലെങ്കിൽ റമദാൻ മാസത്തിൽ അവതരിച്ചു എന്ന് പറഞ്ഞതിന്റെ താൽപര്യം എന്താണ് ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരം സൂറത്തു ദുഖാനിൽ നാം വിവരിച്ചിരിക്കുന്നു ചുരുക്കത്തിൽ ജ്ഞാനരേഖയാകുന്ന ലൗഹുൽ മെഹഫൂദിൽ നിന്ന് ഏറ്റവും അടുത്ത ആകാശത്തിലേക്ക് ഇറക്കിയത് ആ രാത്രിയിലാണ് പിന്നീട് സന്ദർഭമനുസരിച്ച് കുറേശയായിട്ടാണ് ഭൂമിയിലേക്ക് അവതരിപ്പിക്കപ്പെട്ടത് എന്നത്രേ ഭൂരിഭാഗം പണ്ഡിതന്മാരുടെയും അഭിപ്രായം മുൻഗാമികൾ മിക്കവാറും ഈ അഭിപ്രായം മാത്രമാണ് സ്വീകരിച്ചിട്ടുള്ളതും മറ്റൊരു അഭിപ്രായം നബി നബിസല്ലാഹുസ്മ തിരുമേനിക്ക് ഊർആാൻ അവതരിപ്പിക്കുവാൻ തുടങ്ങിയത് റമലാന്റെ ആ രാത്രിയിലായിരുന്നുവെന്നാകുന്നു രണ്ടായിരുന്നാലും ശരി കൊല്ലം തോറും റമലാൻ മാസങ്ങളിൽ ആ പുണ്യരാവു ആവർത്തിക്കപ്പെടുമെന്നു പല ഹദീസുകളിലും സംശയരഹിതമായി വന്നിട്ടുള്ളതും മുസ്ലിങ്ങൾ എക്കാലത്തും അത് പൊതുവിൽ അംഗീകരിച്ചു വന്നിട്ടുള്ളതുമാണ് ഊർആാന്റെ പ്രസ്താവനകളും അതാണ് കാട്ടിത്തരുന്നതും കൂടുതൽ വിവരം അടുത്ത വ്യാഖ്യാനക്കുറിപ്പിൽ കാണാം ലൈലത്തുൽ തദറിനെ കുറിച്ച് നിനക്ക് വല്ലതും അറിയാമോ എന്ന് ചോദിച്ചുകൊണ്ട് അതിന്റെ മഹത്വത്തിലേക്ക് രണ്ടാം വചനം ശ്രദ്ധ ആകർഷിക്കുന്നു തുടർന്നുകൊണ്ട് ആ രാത്രി ആയിരം മാസത്തേക്കാൾ ഉത്തമമാണെന്ന് ഉണർത്തുന്നു ചില പ്രത്യേക കാരണങ്ങളാൽ ചില സ്ഥലങ്ങൾക്കും സമയങ്ങൾക്കും മറ്റുള്ളവയെ അപേക്ഷിച്ച് ഉന്നത സ്ഥാനമുണ്ടായിരിക്കും ഇതര സ്ഥലങ്ങളെക്കാൾ പള്ളികൾക്കും പള്ളികളുടെ കൂട്ടത്തിൽ ക്രമപ്രകാരം മക്കയിലെ മസ്ജിദുൽ ഹറമിനും മദീനയിലെ മസ്ജിദുൽ നബവിക്കും ബൈത്തുൽ മുക്കദ്സിലെ മസ്ജിദുൽ അപ്പസാക്കും ശ്രേഷ്ഠതയുണ്ടല്ലോ അതുപോലെ തന്നെ ദിവസങ്ങളിൽ വെള്ളിയാഴ്ച അറഫാ ദിവസം പെരുന്നാൾ ദിവസം മുതലായവക്കും മാസങ്ങളിൽ റമലാൻ മാസത്തിനും ദുൽഹജ് മാസത്തിനും ശ്രേഷ്ഠതയുണ്ട് ഏതെങ്കിലും തത്വത്തെയോ കാരണത്തെയോ അടിസ്ഥാനമാക്കി ഓരോന്നിനും ശ്രേഷ്ഠത നിശ്ചയിക്കുന്നത് അള്ളാഹുവാണ് അവൻ ബഹുമാനിച്ചതിനെ നാം ബഹുമാനിക്കൽ നിർബന്ധമാകുന്നു നമ്മുടെ വകയായി ഒരു സ്ഥലത്തിനോ സമയത്തിനോ പ്രത്യേക ബഹുമാനം കൽപ്പിക്കുവാൻ പാടില്ലാത്തതുമാണ് അക്കൂട്ടത്തിൽ ഒന്നത്ര ലൈലത്തുൽ ഫഥലിനും അല്ലാഹു വളരെ ശ്രേഷ്ഠത കൽപ്പിച്ചിരിക്കുന്നത് ഖുർആാൻ അവതരിച്ചത് ആ രാത്രിയിലാണെന്നത് തന്നെ അതിനു അതിനുമതിയായ കാരണമാണല്ലോ സൂറത്തു ദുഹാനിലും ഈ സൂറത്തിലും ആ രാത്രിയിൽ ഉണ്ടാകുമെന്ന് പ്രസ്താവിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അതിന്റെ മഹത്വത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു അതിനെല്ലാം പുറമെ വേറെയും നമുക്കറിയാത്ത രഹസ്യങ്ങൾ അതിലുണ്ടായിക്കൂടാ എന്നില്ല താനും അല്ലാഹു ആലം അല്ലാഹു ബഹുമാനിച്ച എല്ലാറ്റിനെയും ബഹുമാനിക്കുന്നത് വളരെ ഉത്തമമായ കാര്യമാണെന്നും അല്ലാഹുവിന്റെ ചിഹ്നങ്ങളെ ബഹുമാനിക്കുന്നത് ഹൃദയത്തിലെ ഭയഭക്തിയുടെ അടയാളമാണെന്നും സൂറത്തുൽ ഹജ്ജിൽ അള്ളാഹു പ്രസ്താവിക്കുന്നു സൂറത്തുൽ ഹജ്ജ് മുപ്പതും മുപ്പത്തിരണ്ടും വ്യാഖ്യാനവും നോക്കുക എന്നാൽ ഓരോന്നിനെയും ബഹുമാനിക്കേണ്ടുന്നത് അതതിനെ സംബന്ധിച്ച് അള്ളാഹുവും റസൂലും കാണിച്ചു തന്ന പ്രകാരമായിരിക്കേണ്ടതുണ്ട് സ്ഥലങ്ങളെയും സമയങ്ങളെയും കുറിച്ച് പറയുകയാണെങ്കിൽ അതതിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള പ്രത്യേക കർമ്മങ്ങൾക്ക് പുറമെ നമസ്കാരം ദർ ദാനധർമ്മങ്ങൾ ആദിയായ പുണ്യകർമ്മങ്ങൾ അവയിൽ വർദ്ധിപ്പിക്കുന്നത് നല്ലതാണെന്ന് മൊത്തത്തിൽ പറയാവുന്നതാണ് ഇതനുസരിച്ച് ലൈലത്തുൽ ഖദറിൽ വിശേഷിച്ചും പുണ്യകർമ്മങ്ങൾ വർദ്ധിപ്പിക്കേണ്ടതാണെന്ന് പറയേണ്ടതില്ല കൂടുതൽ വിവരം തുടർന്നുള്ള വ്യാഖ്യാനക്കുറിപ്പിൽ വരുന്നുണ്ട് ആയിരം മാസത്തേക്കാൾ ഉത്തമം എന്ന് പറഞ്ഞതിന്റെ താല്പര്യം പല മഹാന്മാരും പ്രസ്താവിക്കുന്നത് പോലെ ലേലത്തുൽ കതിർ കൂടാതെയുള്ള ആയിരം മാസങ്ങളിൽ ചെയ്താലുണ്ടാകുന്ന അത്ര പ്രതിഫലം ആ രാത്രിയിൽ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾക്ക് ലഭിക്കുമെന്നായിരിക്കാം അല്ലെങ്കിൽ തൊട്ട വചനങ്ങളിൽ കാണുന്നത് പോലെ ആ രാത്രിയിൽ മലക്കുകളുടെ വരവ് തുടങ്ങിയ പല കാര്യങ്ങളും അന്ന് സംഭവിക്കുന്നുവെന്ന നിലക്കും ആയിരിക്കാവുന്നതാണ് ആയിരം മാസത്തേക്കാൾ എന്ന് കണക്കാക്കിയതിന്റെ രഹസ്യവും നമുക്ക് അറിഞ്ഞുകൂടാ ആ രാത്രിയിൽ മലക്കുകളും റൂഹും അവരുടെ റബ്ബിന്റെ ഉത്തരവ് പ്രകാരം ഇറങ്ങിവരുമെന്നാണ് അതിന്റെ സവിശേഷതയായി അള്ളാഹു പിന്നീട് പ്രസ്താവിക്കുന്നത് റൂഹ് എന്നാൽ ആത്മാവ് എന്ന് വാക്കർത്ഥം ജിബ്രിൽ അലിസ്സലാം എന്ന മലക്കാണ് വിവക്ഷ വേറെയും അഭിപ്രായമുണ്ടെങ്കിലും ഇതാണ് കൂടുതൽ സ്വീകാര്യമായി കാണുന്നത് റൂഹ് എന്ന ജിബിലീലിനെ കുറിച്ച് ഖുർആാനിൽ തന്നെ പ്രസ്താവിച്ചിട്ടുള്ളതാണ് ഷുഹറാഗ് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അദ്ദേഹം മലക്കുകളുടെ കൂട്ടത്തിൽ പ്രധാനിയാണല്ലോ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേർ പ്രത്യേകം എടുത്തു പറഞ്ഞതാണ് നമ്മുടെ ദൃഷ്ടിക്ക് കാണുവാൻ കഴിയാത്തതും ബാഹ്യ ബുദ്ധി കൊണ്ട് മാത്രം മനസ്സിലാക്കാതല്ലാത്തതുമായ എത്രയോ കാര്യങ്ങൾ ഈ ലോകത്ത് മലക്കുകൾ വഴി നടന്നു വരുന്നുണ്ടെന്ന് ഖുർആാൻ കൊണ്ടും നിവിവചനങ്ങൾ കൊണ്ടും സ്ഥാപിതമായതാകുന്നു അക്കൂട്ടത്തിൽ മഹത്തായ പല കാര്യങ്ങളും അന്നത്തെ രാത്രി മലക്കുകൾ മുഖേന ഭൂമിയിൽ നടക്കുന്നതായിരിക്കും അന്നത്തെ അവരുടെ ആഗമനം അനുഗ്രഹത്തിന്റെ ആഗമനമായിരിക്കുമെന്നതിൽ സംശയമില്ല ബദർ യുദ്ധത്തിനും മറ്റും സത്യവിശ്വാസികൾക്ക് ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി ആയിരക്കണക്കിൽ മലക്കുകൾ ഇറങ്ങിയിരുന്നുവെന്ന് അല്ലാഹു പ്രസ്താവിച്ചിട്ടുള്ളതാണ് മലക്കുകളുടെ വരവ് എല്ലാ കാര്യത്തെ സംബന്ധിച്ചുമാണെന്ന് പറഞ്ഞതിന്റെ സാരം ഭൂമിയിൽ മലക്കുകൾ വഴി നടത്തപ്പെടുന്ന കാര്യങ്ങളുടെ ആവശ്യാർത്ഥം എന്നായിരിക്കാം അല്ലാഹു കാലം ആ രാത്രിയിൽ എല്ലാ യുക്തിമത്തായ കാര്യങ്ങളും വേർതിരിച്ച് വിവരിക്കപ്പെടുമെന്ന് സൂറത്തു ദുഹാനിൽ പ്രസ്താവിച്ചിട്ടുണ്ടല്ലോ ആ രാത്രി അത്രയും സമാധാന ശാന്തിയാണെന്നും അത് പ്രഭാതോദയം വരെ ഉണ്ടായിരിക്കുമെന്നും അള്ളാഹു ഇവിടെയും പ്രസ്താവിക്കുന്നു അലൈഹി അലൈസല കാണിച്ചു തന്നതുപോലെ ആ രാത്രി വിനിയോഗിക്കുന്നവർക്ക് ആ നന്മകൾ തികച്ചും അനുഭവിക്കുവാൻ ഭാഗ്യമുണ്ടാകുമെന്നും തീർച്ച അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ ആമീൻ വ്യാഖ്യാനക്കുറിപ്പ് തേലത്തുൽ കദർ അഥവാ നിർണയത്തിന്റെ രാത്രി സൂറത്തുൽ കദറിലും സൂറത്തുദ്ദുന്റെ ആദ്യത്തിലും അള്ളാഹു പ്രസ്താവിച്ചിട്ടുള്ള ഒരു മഹത്തായ രാവാണ് ലൈലത്തുൽ ഖദർ കാര്യങ്ങൾ നിർണയം ചെയ്യുന്ന രാത്രി അഥവാ ബഹുമാനത്തിന്റെ രാത്രി അതിന് ഈ പേർ വന്നതിന്റെ പശ്ചാത്തലത്തെ പറ്റിയും ഖുർആാൻ അവതരിച്ചത് ആ രാത്രിയിലാണ് എന്ന് പറഞ്ഞതിന്റെ പറ്റിയും പ്രസ്തുത സ്ഥലങ്ങളിൽ വെച്ച് നാം സംസാരിച്ചിട്ടുണ്ട് ഖുർആൻ അവതരിച്ച മാസം എന്ന നിലക്ക് റമദാൻ മാസത്തിന് പ്രാധാന്യമുള്ളതുപോലെ അത് അവതരിച്ച രാത്രി എന്ന നിലക്ക് ലൈലത്തുൽ ഖദറിനും വളരെ പ്രാധാന്യമുണ്ട് ഖുർആന്റെ അവതരണം മുമ്പ് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിലും അതിന്റെ പ്രാധാന്യവും മഹത്വവും എന്നും നിലനിന്ന് വരുന്നുവല്ലോ ആ നിലക്ക് ആ മാസവും ആ രാത്രിയും എല്ലാ കാലത്തും പ്രത്യേകം പരിഗണിക്കപ്പെടുകയും സ്മരിക്കപ്പെടുകയും ചെയ്യുന്നതും സ്വാഭാവികമാണ് ഖുർആൻ അവതരിച്ചു തുടങ്ങിയ ആ ഒരേ ഒരു രാത്രി മാത്രമാണ് ലൈലത്തുൽ അതർ എന്നും കൊല്ലംതോറും അത് ആവർത്തിക്കപ്പെടുന്നില്ല എന്നും ചിലർ പറയാറുണ്ട് ആധുനിക ചിന്താഗതിക്കാരിൽ നിന്നാണ് അധികവും ഈ അഭിപ്രായം പ്രകടമാകാറുള്ളത് ഖുർഹാന്റെ പ്രസ്താവനകളും നബി വചനങ്ങളും ഈ അഭിപ്രായം തെറ്റാണെന്നുള്ളതിന് മതിയായ തെളിവ് നൽകുന്നു സൂറത്തു ദുഹാനിൽ ഈ രാത്രിയെക്കുറിച്ച് ഇന്ന അൻസൽ നാഹു ഫീ ലൈലത്തിൻ മുബാരക്ക നിശ്ചയമായും നാം അതിനെ അഥവാ ഖുർആാനെ അനുഗ്രഹീതമായ ഒരു രാത്രിയിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിനു ശേഷം ഫിഹ യുഫ്രു പുല്ല് അമ്രിൻ ഹക്കീം അതിൽ എല്ലാ യുക്തിമത്തായ കാര്യവും വേർതിരിച്ച് വിവരിക്കപ്പെടുന്നു എന്നു പറയുന്നു അതുപോലെ സൂറത്തുൽ കദറിൽ ആദ്യം ഇന്ന അൻസൽ നാഹുഫി ലൈലത്തുൽ കതുർ നിശ്ചയമായും നാം അതിനെ ലൈലത്തുൽ കദറിൽ അവതരിപ്പിച്ചു എന്നും പിന്നീട് അതിന്റെ മഹത്വങ്ങൾ വിവരിച്ച കൂട്ടത്തിൽ റൂഹു അതിൽ മലക്കുകളും റൂഹും ഇറങ്ങിവരുന്നു അഥവാ ഇറങ്ങിവരും എന്നും പറഞ്ഞിരിക്കുന്നു രണ്ട് സ്ഥലത്തും ഖുർആാനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിനെ അവതരിപ്പിച്ചു എന്ന് ഭൂതകാല ക്രിയ അഥവാ മാലിയായാണ് അള്ളാഹു ഉപയോഗിച്ചത് ആ രാത്രിയിൽ ഉണ്ടാകുന്ന സംഭവങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോഴാകട്ടെ അതിൽ കാര്യം വിവേചനം ചെയ്യപ്പെടുന്നു എന്നും അതിൽ മലക്കുകൾ ഇറങ്ങി വരുന്നു എന്നും വർത്തമാന കാലത്തിനും ഭാവി കാലത്തിനും ഉപയോഗിക്കുന്ന ക്രിയ മുലിയ ആയാണ് അള്ളാഹു ഉപയോഗിച്ചിരിക്കുന്നത് അള്ളാഹു ഉപയോഗിച്ച ഓരോ വാക്കുകളിലും അവയുടെ ഉപയോഗക്രമങ്ങളിലും പല സൂചനകളും രഹസ്യങ്ങളും അടങ്ങിയിരിക്കുമെന്നും പറയേണ്ടതില്ല ഖുർആാനെ അവതരിപ്പിച്ചുവെന്ന് പറഞ്ഞതിന്റെ താല്പര്യം ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ആകാശത്തേക്ക് അവതരിപ്പിച്ചുവെന്നോ അലൈഹി അലൈസലമക്ക് അവതരിപ്പിക്കുവാൻ ആരംഭിച്ചുവെന്നോ ആവട്ടെ ഏതായാലും ശരി ആ അവതരണ സംഭവം കഴിഞ്ഞു പോയിട്ടുണ്ടെന്നും കാര്യങ്ങളുടെ വിവേചനം നടത്തലും മലക്കുകളുടെ വരവും അതിനുശേഷവും സംഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് അല്ലെങ്കിൽ സംഭവിച്ചുകൊണ്ടിരിക്കും എന്നുമാണ് ഇത് വ്യക്തമാക്കി തരുന്നത് ഇനി നവിവചനങ്ങളിലേക്ക് കടന്നാൽ യാതൊരു വ്യാഖ്യാനത്തിനും ഇടമില്ലാത്തവണ്ണം അത് സ്പഷ്ടമാകുന്നു ഖുർആാന്റെ വ്യാഖ്യാനത്തിന് ഖുർആാനെ കഴിച്ചാൽ പിന്നെ നബി സലല്ലാഹുലിമയുടെ വചനങ്ങളും ചെടികളുമാണല്ലോ ആധാരം നോക്കുക റസൂൽ അലൈഹി സലഹ്ഹു അരുണി ചെയ്തതായി ഐഷ റലി അൻഹ ഉദ്ധരിക്കുന്നു ലൈലത്തുൽ ഖദറിനെ റമലാന്റെ അവസാനത്തെ പത്തിലെ ഒറ്റയായ രാത്രികളിൽ കരുതിയിരുന്നു കൊള്ളുവിൻ ബുഹാരി മുസ്ലിം ഇബിൻ അബ്ബാസ് റലില്ലാഹു അൻഹു പറയുകയാണ് റമല്ലാന്റെ അവസാനത്തെ ഏഴു ദിവസങ്ങളിലായി സ്വഹാബികൾക്ക് ലൈലത്തുൽ ഖതിർ സ്വപ്നത്തിൽ കാണിക്കപ്പെടുകയുണ്ടായി അപ്പോൾ റസൂൽ സലല്ലാഹു അലൈവലമ തിരുമേനി ഇങ്ങനെ പറഞ്ഞു നിങ്ങളുടെ സ്വപ്നങ്ങൾ അവസാനത്തെ ഏഴു ദിവസങ്ങളിൽ ഒത്തുകൂടിയതായി ഞാൻ കാണുന്നു അതുകൊണ്ട് അതിനെ ആർ കരുതിയിരിക്കുന്നുവോ അവൻ ഒടുവിലത്തെ ഏഴു രാത്രികളിൽ കരുതിയിരുന്നു കൊള്ളട്ടെ ബുഹാരി മുസ്ലിം നബി തിരുമേനു സല്ലാഹു അലൈവലമ പ്രസ്താവിച്ചതായി വീണ്ടും ഇബിനു അബ്ബാസ് അൻഹു ഉദ്ധരിക്കുന്നു നിങ്ങൾ അതിനെ അതായത് ലൈലത്തുൽ ഖദറിനെ റമലാന്റെ ഒടുവിലത്തെ പത്തിൽ അന്വേഷിക്കുവിൻ എന്നുവച്ചാൽ ഒമ്പത് ബാക്കിയുള്ളപ്പോൾ ഏഴ് ബാക്കിയുള്ളപ്പോൾ അഞ്ച് ബാക്കിയുള്ളപ്പോൾ എന്നിങ്ങനെ ബുഹാരി ഇപ്പോൾ ലേലത്തുൽ കതുർ കൊല്ലം തോറും ആവർത്തിക്കപ്പെടുമെന്നതിൽ സംശയിക്കുവാൻ ന്യായമില്ലല്ലോ ഇനി അത് സംബന്ധിച്ച് നബിസല്ലാഹു അലൈഹി സ്വീകരിച്ചിരുന്ന പ്രത്യേക ചരികൾ എന്തായിരുന്നുവെന്ന് നോക്കാം അബൂ സയിദിൽ പറയുന്നു റസൂൽ സലല്ലാഹു അലൈഹി സ്വലമ്മ ആദ്യത്തെ പത്തിലും പിന്നീട് നടുവിലത്തെ പത്തിലും എഴുത്തിക്കാഫ് ചെയ്യുകയുണ്ടായി ഒരു തുർക്കി തമ്പു കെട്ടിയതിൽ വെച്ചായിരുന്നു അത് പിന്നീട് അവിടുന്ന് തല പുറത്തു കാട്ടിക്കൊണ്ട് ഇങ്ങനെ അരുളി ചെയ്തു ഞാൻ ഈ രാത്രിയെ തേടിക്കൊണ്ട് ആദ്യത്തെ പത്തു ദിവസം എഴുത്തിക്കാഫ് ചെയ്തു പിന്നെ നടുവിലത്തെ പത്തും ചെയ്തു പിന്നീട് എന്റെ അടുക്കൽ വന്ന് എന്നോട് പറയുകയുണ്ടായി അത് അവസാനത്തെ പത്തിലാണെന്ന് ആകെയാൽ എന്റെ ഒന്നിച്ച് എഴുതിക്കാഫ് ചെയ്തവർ അവസാനത്തെ പത്തിലും എഴുത്തിക്കാഫ് ചെയ്തു കൊള്ളട്ടെ ഈ രാത്രി എനിക്ക് കാണിച്ചു തരപ്പെട്ടു എങ്കിലും പിന്നീട് എനിക്ക് അത് വിസ്മരിപ്പിക്കപ്പെടുകയുണ്ടായി ബുഹാരി മുസ്ലിം ആയിഷ റതില്ലാഹു അൻഹ പ്രസ്താവിക്കുന്നു അവസാനത്തെ പത്തിൽ റസൂൽ അലൈഹി അലൈവലമ തിരുമേനി മറ്റൊന്നിലുമില്ലാത്ത ഉത്സാഹം ആരാധനാ കർമ്മങ്ങളിൽ ഉത്സാഹിച്ചു വന്നിരുന്നു മുസ്ലിം ആയിഷ റതില്ലാഹു അൻഹയിൽ നിന്ന് ഇങ്ങനെയും നിവേദനം ചെയ്യപ്പെട്ടിരിക്കുന്നു ഞാൻ ചോദിച്ചു അള്ളാഹുവിന്റെ റസൂരെ കണ്ടുവോ ലേലത്തുൽ ഖദർ ഏതു രാത്രിയിലാണെന്ന് എനിക്ക് അറിവായാൽ അതിൽ ഞാൻ എന്താണ് പറയേണ്ടത് തിരുമേനി പറഞ്ഞു അഫുവൻ അള്ളാഹുവേ നീ മാപ്പ് നൽകുന്നവനാണ് മാപ്പ് ചെയ്യുന്നത് നീ ഇഷ്ടപ്പെടുന്നു അതുകൊണ്ട് നീ എനിക്ക് മാപ്പ് നൽകേണമേ എന്ന് പറഞ്ഞുകൊള്ളുക നബിസല്ലാഹു അലൈവലമ പറഞ്ഞതായി അൻഹു ഉദ്ധരിക്കുന്നു സത്യവിശ്വാസത്തോടും അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കണക്കാക്കിക്കൊണ്ടും ലൈലത്തുൽ ഖദറിൽ ആരെങ്കിലും നിന്ന് നമസ്കരിക്കുന്ന പക്ഷം അവന് അവന്റെ കഴിഞ്ഞുപോയ പാപം പൊറുക്കപ്പെടുന്നതാണ് മുസ്ലിം ലൈലത്തുൽ ഖദർ ഏതു രാത്രിയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണിച്ചു കൊടുക്കപ്പെടുകയുണ്ടായിരുന്നു പിന്നീട് അത് വിസ്മരിപ്പിക്കപ്പെടുകയാണ് ചെയ്തതെന്നും അബു സൈദുൽയുടെ റളിയല്ലാഹു അൻഹു ഹദീസിൽ കണ്ടുവല്ലോ ഈ വിഷയം സ്വാമിത് റളിയല്ലാഹു അൻഹു ഇങ്ങനെ വിവരിക്കുന്നു ഞങ്ങൾക്ക് ലൈലത്തുൽ സദറിനെ കുറിച്ച് പറഞ്ഞു തരുവാനായി ഹസുൽ സലാഹുലി സ്വലമ തിരുമേനി വന്നു അപ്പോഴേക്കും മുസ്ലിങ്ങളിൽ രണ്ടുപേർ തമ്മിൽ ഒരു വഴക്കു തർക്കം നടക്കുകയുണ്ടായി അപ്പോൾ തിരുമേനി പറഞ്ഞു ഞാൻ നിങ്ങൾക്ക് ലൈലത്തുൽ സദറിനെ പറ്റി പറഞ്ഞു തരുവാൻ വേണ്ടിയാണ് പുറപ്പെട്ടു വന്നത് അപ്പോഴേക്ക് ഇന്ന ആളും ഇന്ന ആളും തമ്മിൽ വഴക്ക് നടന്നു അങ്ങനെ അത് ഉയർത്തപ്പെട്ടു അതിനെക്കുറിച്ചുള്ള വിവരം എന്റെ ഓർമ്മയിൽ നിന്ന് വിടുത്തപ്പെട്ടു ഇത് നിങ്ങൾക്ക് ഗുണമായി തീർന്നേക്കാം ബുഖാരി മേലുദ്ധരിച്ച പ്രബലമായ ഹദീസുകളിൽ നിന്ന് നമുക്ക് പല കാര്യങ്ങളും ദഹിക്കാവുന്നതാണ് ഒന്ന് ലൈലത്തുൽ ഖദർ കൊല്ലംതോറും ഉണ്ടായിരിക്കും ഖുർആൻ അവതരിച്ച ആ ഒരേ ഒരു രാത്രിയെപ്പറ്റി മാത്രമല്ല ലൈലത്തുൽ ഖദർ എന്ന് പറയുന്നത് രണ്ട് അത് മിക്കവാറും റമദാന്റെ ഒടുവിലത്തെ പത്തിൽ വിശേഷിച്ചും അതിലെ ഒറ്റയായ രാത്രികളിൽ ഒരു രാത്രിയായിരിക്കും മൂന്ന് എന്നാൽ അത് ഏതു രാത്രിയിലാണെന്ന് നിർണ്ണയിച്ചു പറയുവാൻ നിവൃത്തിയില്ല അത് ഇന്ന് രാത്രിയിലാണെന്നുള്ള വിവരം നബിസല്ലാഹു അലൈഹുസ്വലമക്ക് ലഭിക്കുകയുണ്ടായി പിന്നീട് അള്ളാഹു അത് മറപ്പിച്ചു കളയുകയാണുണ്ടായത് നാല് അങ്ങനെ മറപ്പിച്ചു കളഞ്ഞത് താഴെ പറയുന്ന പോലെയുള്ള കാരണത്താൽ സമുദായത്തിന് ഗുണകരമായിരിക്കുന്നതുമാകുന്നു അഞ്ച് റമദാൻ മാസത്തിൽ പ്രത്യേകിച്ചും ഒടുവിലത്തെ പത്തിൽ എഴുത്തിക്കാഫ് ചെയ്യുന്നത് നബിസല്ലാഹു അലൈവലമയുടെ സുന്നത്താകുന്നു ആറ് അനുഭവപൂർവ്വമായ വല്ല അടയാളങ്ങൾ മുഖേനയും ആ രാത്രിയെ തിരിച്ചറിയുവാൻ സജ്ജനങ്ങളായുള്ള ചിലർക്ക് സാധിച്ചെന്നു വരാം ഏഴ് എല്ലാ കൊല്ലത്തിലും ഒരു നിശ്ചിത തീയതിക്ക് മാത്രമായിരിക്കും അതെന്ന് കരുതുവാൻ നിവൃത്തിയില്ല പ്രസ്തുത രാവ് ഏതു ദിവസമായിരിക്കുമെന്ന വിവരം അലൈഹി അലൈസലമയുടെ ശ്രദ്ധയിൽ നിന്ന് അള്ളാഹു വിടുത്തിക്കളഞ്ഞത് സമുദായത്തിന് ഗുണമാണെന്ന് പറഞ്ഞതിന്റെ സാരം ഇതാണ് ലൈലത്തുൽ ഖദർ ഇന്ന ദിവസമാണെന്നറിഞ്ഞാൽ ജനങ്ങൾ ആ ഒരു ദിവസം മാത്രമേ അതിനെ പ്രതീക്ഷിക്കുകയും ആരാധനാ കർമ്മങ്ങളിൽ പ്രത്യേക ശ്രദ്ധ പതിക്കുകയും ചെയ്യുകയുള്ളൂ അറിയാത്ത പക്ഷം ആ രാത്രിയാവാൻ സാധ്യതയുള്ള എല്ലാ ദിവസവും അത് പ്രതീക്ഷിച്ചുകൊണ്ട് അവർ പുണ്യകർമ്മങ്ങൾ ചെയ്യുവാൻ ഇടയാകുന്നതാണ് അങ്ങനെ കൂടുതൽ പുണ്യവും പ്രതിഫലവും നേടുവാൻ അത് കാരണമായി തീരും ഈ വസ്തുത മുസ്ലിം റഹിമഹുല്ല ഉദ്ധരിച്ച ഒരു ഹദീസിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയും അതിപ്രകാരമാണ് ഹബിസ് റലിയഹു പറയുന്നു ഉബയ്യുബനുഖലിള്ളാഹ് നഹുവിനോട് ഞാൻ ചോദിച്ചു നിങ്ങളുടെ സഹോദരൻ ഇബിനു മസ്ബദ്ഹു കൊല്ലം മുഴുവനും രാത്രി സുന്നത്വ നമസ്കാരം നിർവഹിച്ചാൽ ലേലത്തുൽ ഖദർ പ്രാപിക്കാം എന്ന് പറയുന്നുവല്ലോ അപ്പോൾ അദ്ദേഹം പറഞ്ഞു ജനങ്ങൾ ഒഴിഞ്ഞു നിൽക്കാതിരിക്കുവാൻ ഉദ്ദേശിച്ചാണത് അദ്ദേഹം അങ്ങനെ പറയുവാൻ കാരണം അതാണ് നിശ്ചയമായും അദ്ദേഹത്തിന് അറിയാം അത് റമലാനിലാണെന്നും ഒടുവിലത്തെ പത്തിലാണെന്നും ഇരുപത്തി ഏഴിന്റെ രാത്രിയാണെന്നും പിന്നീട് ഉബൈറിയാഹു വൻഹു ശപഥം ചെയ്തു പറഞ്ഞു അത് ഇരുപത്തിയേഴിന്റെ രാത്രിയാണെന്ന് അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനെ ആസ്പദമാക്കിയാണ് നിങ്ങൾ ഇത് പറയുന്നത് അദ്ദേഹം പറഞ്ഞു റസൂൽ സലല്ലാഹ് അലൈഹി സലമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന അടയാളത്തെ ആസ്പദമാക്കിയാണ് അതായത് അന്ന് സൂര്യൻ രശ്മി കൂടാതെ ഉദയം ചെയ്യുന്നതിന് മുസ്ലിം ലൈലത്തുൽ ഖദറിൽ അനുഭവപ്പെട്ടേക്കാവുന്ന ചില അടയാളങ്ങൾ നബി നബിസലല്ലാഹു അലൈവലമ്മ അവർക്ക് ചൂണ്ടിക്കാട്ടി കൊടുത്തിരിക്കുമെന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാകുന്നു അങ്ങനെ താൻ കണ്ട ഒരു അടയാളത്തെ ആസ്പദമാക്കിയാണ് ഉബൈറിയാഹു വൻഹു അത് ഇരുപത്തിയേഴിന്റെ രാവാണെന്ന് ഉറപ്പിച്ചു പറഞ്ഞത് പ്രസ്തുത അടയാളങ്ങൾ എല്ലാവർക്കും മനസ്സിലായേക്കുമെന്നോ അനുഭവപ്പെട്ടേക്കുമെന്നോ വിചാരിക്കാവുന്നതല്ല അള്ളാഹു അനുഗ്രഹിച്ച പുണ്യവാന്മാരായ ആളുകൾക്ക് ഏറെക്കുറെ ചിലതൊക്കെ ഗ്രഹിക്കുവാൻ കഴിഞ്ഞെന്ന് വരാം അത്രമാത്രം എന്നാൽ ഉബൈറലിള്ളാഹു വൻഹു ഇരുപത്തിയേഴിന്റെ രാത്രി എന്ന് നിജപ്പെടുത്തി പറഞ്ഞതുപോലെ മറ്റു ചില രാത്രികളെ നിർണയിച്ചുകൊണ്ടുള്ള ചിലരുടെ റിവായത്തുകൾ വേറെയും കാണാം അതുകൊണ്ടാണ് ആ രാത്രി നേരുദ്ധരിച്ച ഹദീസുകളിൽ കണ്ടതുപോലെ റമലാൻ കൊടുവിലത്തെപ്പത്തിന്റെ ഒറ്റയായ രാത്രികളിലായിരിക്കുമെന്നും അത് ഏതു രാത്രിയാണെന്ന് നിജപ്പെടുത്താവതല്ലെന്നും ഭൂരിപക്ഷം പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടിരിക്കുന്നതും വെള്ളിയാഴ്ച ദിവസം വളരെ ചുരുങ്ങിയ ഒരു സമയമുണ്ടെന്നും ഒരു മുസ്ലിമും നമസ്കാരത്തിലായി പ്രാർത്ഥിച്ചുകൊണ്ട് ആ സമയം കഴിച്ചുകൂട്ടിയാൽ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടാതിരിക്കുകയില്ലെന്നും നബി നബിസ്ാഹു അലൈസല അരുളി ചെയ്തതായി ബുഹാരിയും മുസ്ലിമും റഹ്മി അലഹിമ രേഖപ്പെടുത്തിയിട്ടുണ്ട് ലൈലത്തുൽ കതരനെ പോലെ തന്നെ ഈ സമയവും ഏതാണെന്ന് നിജപ്പെടുത്തപ്പെട്ടിട്ടില്ല ഇതും നമ്മുടെ നന്മയ്ക്ക് വേണ്ടി തന്നെ അള്ളാഹു ചെയ്ത ഒരു അനുഗ്രഹമാകുന്നു ആ സമയവുമായി യോജിച്ചേക്കുമെന്ന പ്രതീക്ഷയോടെ കൂടുതൽ സമയം നമസ്കാരവും പ്രാർത്ഥനയും നടത്തുവാൻ ഇതും പ്രേരകമാകുമല്ലോ ഇത്തരം കാര്യങ്ങളിൽ അന്തർഭവിച്ച രഹസ്യങ്ങൾ മനസ്സിലാക്കുവാനും അവയിലടങ്ങിയ നന്മകൾ നേടുവാനും എല്ലാവർക്കും ഭാഗ്യം സിദ്ധിച്ചെന്ന് വരികയില്ല നിഷ്കളങ്കവും സുദൃഢവുമായ വിശ്വാസവും അതിന്റെ അടിസ്ഥാനത്തിൽ സൽക്കർമ്മ വർദ്ധിപ്പിക്കുവാനുള്ള അത്യുൽസാഹവും ഉള്ളവർക്ക് അള്ളാഹു അതിന് തൗഫീഖ് നൽകുന്നതായിരിക്കും വിശുദ്ധ ഖുർആാന്റെ അവതരണം രാത്രി എന്ന ഏക കാരണം കൊണ്ട് തന്നെ മറ്റൊരു മഹത്വവും പരിഗണിക്കപ്പെടാതിരുന്നാൽ പോലും എല്ലാ കാലത്തും മുസ്ലിങ്ങൾ പ്രാർത്ഥനകളും സൽക്കർമ്മങ്ങളും മുഖേന ഓർമ്മ പുതുക്കിക്കൊണ്ടിരിക്കുവാൻ അർഹതയുള്ള ഒരു രാത്രിയാണ് ലൈലത്തുൽ ലേലത്തുൽപ്പതം എന്നിരിക്കെ അള്ളാഹുവും അവന്റെ റസൂലും ഇത്രയധികം ആദരവും ബഹുമാനവും കൽപ്പിച്ചിട്ടുള്ള ആ പുണ്യരാത്രിയെ അവഗണിക്കൽ ഒരു മുസ്ലിമിന് ഒരിക്കലും യോജിക്കുന്നതല്ല അതിനെ ആദരിക്കേണ്ടതും അതിൽ ആചരിക്കേണ്ടതും എപ്രകാരമാണെന്ന് അള്ളാഹുവിന്റെ റസൂൽ കാണിച്ചും പറഞ്ഞും തന്നിട്ടുണ്ടാനും അപ്രകാരമല്ലാതെ മറ്റേതെങ്കിലും തരത്തിൽ ഇന്ന് കാണുന്ന പോലെയുള്ള പ്രത്യേക ആചാരങ്ങളോ ചടങ്ങുകളോ മാമൂലുകളോ വഴി ആദരിച്ചിട്ടും ആചരിച്ചിട്ടും ഫലമില്ല ഫലമില്ലെന്നു മാത്രമല്ല അതെല്ലാം മതത്തിൽ സ്വന്തം വക കൂട്ടിച്ചേർക്കലുമാകുന്നു മതത്തിൽ കൂട്ടിച്ചേർക്കലാകട്ടെ ദുർമാർഗവുമാണ് പുല്ലും മഹജസത്യം ബോലാല